നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ലോകത്ത് സ്വർണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് india. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണമെന്നത് വെറുമൊരു ലോഹമല്ല, അത് സാംസ്കാരികവും സാമ്പത്തികവും വൈകാരികവുമായ ഒരു വലിയ വികാരമാണ്. സ്വർണ്ണ വിപണി വിസ്മയിപ്പിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് കടന്നുപോയത്. ഒരു പവൻ സ്വർണത്തിൻ്റെ വില ആദ്യമായി 1 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നു. പവന് 1760 രൂപ വർദ്ധിച്ച് 1 ലക്ഷം രൂപ പിന്നിട്ട് റെക്കോർഡ് നിരക്കിലാണ് വ്യാപാരം നടന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് 220 രൂപ വർദ്ധിച്ച് 12,700 രൂപയായി. ഇതോടെ ഈ വർഷം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആസ്തികളിൽ ഒന്നായി സ്വർണം മാറിയിരിക്കുന്നു.
ജനുവരിയിൽ പവന് 57,000 രൂപ നിരക്കിലായിരുന്ന സ്വർണ്ണവിലയാണ് വെറും 11 മാസത്തിനുള്ളിൽ ഇരട്ടിയോളം വർദ്ധിച്ച് ലക്ഷം ഭേദിച്ചത്. സ്വർണത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു കുതിച്ചുചാട്ടം ഇതിനു മുൻപുണ്ടായിട്ടില്ല. ആഗോള വിപണിയിലെ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് സ്വർണ്ണവിലയെ ആകാശത്തോളം എത്തിച്ചത്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ നമ്മുടെ റീറ്റെയിൽ മാർക്കറ്റിലും പ്രതിഫലിക്കുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വില ഔൺസിന് $2,700 മുകളിലേക്ക് ഉയർന്നതാണ് പ്രാദേശിക വിപണിയിലും വില കൂടാൻ കാരണമായത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് വില ഉയരാൻ കാരണമാകുന്നു.
സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. പിന്നെ കല്യാണം കഴിച്ച് വിടുന്ന കുഞ്ഞുങ്ങൾക്ക് സ്ത്രീധനം കുറവാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് കൊലപാതകങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, ആത്മഹത്യകളുണ്ടാകാൻ സാധ്യതയുണ്ട്.
സത്യം പറഞ്ഞാൽ മേടിക്കും, നമ്മൾ മേടിച്ചു പോകും. Because നമുക്ക് ആവശ്യമുണ്ട്.
സാധാരണക്കാർക്ക് ഈ വില താങ്ങാൻ പറ്റില്ല. പിന്നെ എന്തായാലും ഒരു കല്യാണം ആവുമ്പോൾ കുറച്ചെങ്കിലും ഗോൾഡ് വേണം.
പ്രതീക്ഷിക്കും. മക്കൾ പറയുന്നുണ്ട് ഇനി സ്വർണ്ണമൊന്നും വേണ്ട, വേണ്ടെന്ന് പറയുന്നുണ്ട്.
സ്വർണത്തിൻ്റെ വില എന്നുള്ളത്, ഒരു വില എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ തന്നെ സ്വർണത്തിനെ സംബന്ധിച്ച് വിവിധ കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സ്വർണം ഒരു അന്താരാഷ്ട്ര ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ അന്താരാഷ്ട്രപരമായിട്ടുള്ള കാരണങ്ങൾ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിപണിയിലുണ്ടായിട്ടുള്ള കഴിഞ്ഞ ഒരു മാസത്തിലുണ്ടായിട്ടുള്ള പ്രത്യേകിച്ച് $4000 നിന്നും $4500 ഒരു മൂവ്മെൻ്റ് ഉണ്ടായി. ആ മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലോകരാജ്യങ്ങളിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കറൻസി എന്നുള്ള നിലയിൽ ഡോളർ എന്നുള്ള ഒരു ടെർമിനോളജിയിൽ നിന്ന് മാറി ഗോൾഡിനെ ഒരു കറൻസി ആയിട്ട് കൈമാറ്റം ചെയ്ത് അല്ലെങ്കിൽ മാറ്റം ഒരു ഷിഫ്റ്റിങ് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ചൈനയുടെ ഗോൾഡ് റിസർവ് റേഷ്യോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തിലെ ഏറ്റവും ഒരു ഹയസ്റ്റ് ലെവലിലേക്ക് ഒരു 3000 ടണ്ണിലേക്ക് അവർ കൂട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നിക്ഷേപം എന്നുള്ള നിലയിൽ ആഗോളതലത്തിൽ തന്നെ ETF-കളുടെ ബൈയിങ് വളരെ കൂടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിൻ്റെ കാരണം. അപ്പോൾ അന്താരാഷ്ട്ര വിപണിയിലെ ഒരു മൂവ്മെൻറ്റ്. രണ്ടാമതെന്ന് പറയുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ മറ്റു ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഗ്ലോബൽ അൺസർട്ടനിറ്റീസ് ആണ്. നമുക്കറിയാം ഗ്ലോബൽ ടെൻഷൻസ്, അതുപോലെ തന്നെ വ്യാപാര കരാറിലുള്ള അൺസർട്ടനിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ അത് ഡോളറിൻ്റെ ഡിമാൻഡ് കുറയുകയും സ്വർണത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാരണമായിട്ട് മാറുന്നുണ്ട്. പിന്നെ നമുക്കറിയാം സീസണലായിട്ടുള്ള ട്രെൻഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളുടെ ഈ ഒരു പീരീഡിൽ പ്രത്യേകിച്ചും അന്താരാഷ്ട്ര വിപണിയിൽ പോലും ഡിസംബർ 10 മുതൽ ഡിസംബർ അവസാനം വരെയുള്ള അല്ലെങ്കിൽ ജനുവരി 10 വരെയുള്ള ഒരു കാലഘട്ടം വർഷങ്ങളായിട്ട് തന്നെ ഒരു ഓൾ ടൈം ഹൈ പീരീഡാണ്. രണ്ടാമത് ഇന്ത്യൻ വിപണി എടുത്തു കഴിഞ്ഞാലും നമ്മളുടെ ഫെബ്രുവരി വരെയുള്ള മാസം നമ്മൾ ഏകദേശം ഒരു ജൂലൈയിൽ അവസാനിച്ചൊരു ഓഗസ്റ്റ് മുതൽ ഫെബ്രുവരി വരെയുള്ള മാസം എന്ന് പറഞ്ഞാൽ സീസണലായിട്ട് വളരെ വലിയ ഡിമാൻഡുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് ഫ്ലോ, പ്രത്യേകിച്ചും നമ്മുടെ GST-യിലുണ്ട മാറ്റങ്ങളും അതോടൊപ്പം തന്നെ ക്യാഷ് കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ക്യാഷ് ഫ്ലോ ഉള്ള സമയമാണ് ഈ കഴിഞ്ഞ സമയങ്ങളെന്ന് പറയുന്നത്. ഇതും നമ്മുടെ ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില കൂടുവാനുള്ളൊരു കാരണമായിട്ട് കാണാം. പിന്നെ നമ്മുടെ സ്വർണ്ണവില, നമ്മൾ ഇന്ന് വാങ്ങുന്ന സ്വർണ്ണവിലയുടെ വിലയെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ വിലയും രണ്ട് ഡോളറിൻ്റെ രൂപയുടെ ഡോളറിൻ്റെ മൂല്യം കൂടുതലും അതുപോലെ റുപ്പിയുടെ മൂല്യശോഷണവും. റുപ്പി നമുക്കറിയാം ഇന്ന് ട്രേഡ് ചെയ്യുന്ന ഏകദേശം 90 രൂപ ലെവലിലാണ്. 1979-ൽ 9 രൂപ ഉണ്ടായിരുന്നത് 2010-ൽ 2008-ലും 2010-ലും 39 രൂപ ഉണ്ടായിരുന്നത് 2014 ആയപ്പോഴേക്കും ഏകദേശം 63 രൂപയിലേക്ക് നമ്മുടെ രൂപയുടെ മൂല്യം കുറഞ്ഞു വന്നു, അഥവാ ഡോളർ സ്ട്രെങ്തൻ ചെയ്തു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് 87 രൂപ ഉണ്ടായിരുന്ന ഏകദേശം 90 രൂപ 60 പൈസ വരെ പോയിട്ട് തിരിച്ചിപ്പോൾ ഏകദേശം 89 രൂപയിലേക്കാണ് നമ്മുടെ രൂപയുടെ മൂല്യം ട്രേഡ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിൻ്റെ വില ഏകദേശം 13 ഇരട്ടി വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ 1979 മുതൽ 2025 വരെയുള്ള കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം $308 ഒരു ഔൺസിന് ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏകദേശം $4500 പോകുന്നു. ഏകദേശം $5000 വരെ ഇന്റർനാഷണൽ വിപണിയിൽ പോകുമെന്ന് പറയുന്നുണ്ട്, JP മോർഗൻ്റെ സർവേ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ റുപ്പിയുടെ മൂല്യം നോക്കിക്കഴിഞ്ഞാൽ റുപ്പി ഏകദേശം 9 രൂപ ഉണ്ടായിരുന്നു. അതേസമയത്ത് 9 രൂപ ഉണ്ടായിരുന്ന റുപ്പി ഇന്ന് 90 രൂപയിൽ, അത് 10 ഇരട്ടി. അപ്പോൾ അതുകൊണ്ട് 13 × 10 130 ഇരട്ടിയിലാണ് ഇന്ത്യൻ വിപണിയിലെ സ്വർണ്ണ വില എന്ന് പറയുന്നത്. അതാണ് ശരിക്കും നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ വലിയൊരു തുകയായിട്ട്, വലിയ രീതിയിലുള്ളൊരു മൂവ്മെൻ്റായിട്ട് 10% 12% ശരാശരി വളർച്ചയിൽ സ്വർണം ഇന്ന് ട്രേഡ് ചെയ്യുന്നത്.
യുഎസും വെനിസ്വേലയും തമ്മിലുള്ള സംഘർഷമാണ് നമ്മുടെ വിപണിയെപ്പോലും പിടിച്ചുലയ്ക്കുന്നത്. വെനിസ്വേലയ്ക്കെതിരെ US president Donald Trump ഏർപ്പെടുത്തിയ എണ്ണ ഉപരോധവും തുടർന്നുണ്ടായ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് ആകർഷിച്ചു. മധ്യേഷ്യയിലും യുക്രൈനിലും നിലനിൽക്കുന്ന യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് വെനിസ്വേലയുമായി ബന്ധപ്പെട്ട എണ്ണ ടാങ്കറുകൾക്ക് ഏർപ്പെടുത്തിയ ഉപരോധം ആഗോള എണ്ണ വിപണിയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ യുക്രൈൻ സമാധാന ചർച്ചകൾ പരാജയപ്പെടുമ്പോൾ റഷ്യയുടെ ഊർജ്ജ മേഖലയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും എന്ന യുഎസിന്റെ മുന്നറിയിപ്പും നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നു. ഇത്തരം രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുമ്പോൾ ഓഹരി വിപണിയിൽ നിന്ന് പണം പിൻവലിച്ച് സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് നിക്ഷേപകർ മാറുന്നു എന്നതാണ് വില ഉയരാനുള്ള പ്രധാന കാരണം.
സ്വർണത്തിൻ്റെ ഈ ഒരു പുതിയ മാറ്റം വലിയൊരു ചലനങ്ങളാണ് നമ്മുടെ അന്താരാഷ്ട്ര വിപണിയിലും നമ്മുടെ പ്രാദേശിക വിപണിയിലും ഒക്കെ ഉണ്ടാക്കുന്നത്. പ്രധാനമായിട്ടും സ്വർണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഉൽപ്പന്നമാണ്. നമ്മുടെ അതോടൊപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ച്, കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപം എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ സമ്പ്രദായത്തിൻ്റെ ഭാവത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് സ്വർണ്ണം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ വ്യക്തിയുടെയും, കേരളത്തിലുള്ള ഓരോ വ്യക്തിയുടെയും അസറ്റ് പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവരുടെ മൊത്തമുള്ള സമ്പാദ്യം പരിശോധിച്ചാൽ നിശ്ചിത ശതമാനം സ്വർണത്തിലായിരിക്കാം. അപ്പം സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒന്ന് അസറ്റിലുള്ള വർധനവ് താൽക്കാലികമായിട്ടുണ്ടെങ്കിലും നമുക്കവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ധനകാര്യ സ്ഥാപനങ്ങളിൽ പ്ലെഡ്ജിങ് അഗെയിൻസ്റ്റ് കൊളാട്രലായിട്ട് വെച്ചിരിക്കുന്ന സ്വർണ്ണമാണ്. അപ്പോൾ ആ വാല്യൂ അല്ലെങ്കിൽ അത് കൂടുതൽ വാല്യൂ ഉള്ളതായിട്ട് മാറുന്നത്. അതൊക്കെയാണ് നമ്മുടെ പ്രധാനമായിട്ടും സ്വർണത്തിലുണ്ടാകുന്ന വലിയൊരു മാറ്റം, ഈ ഒരു ചേഞ്ചിൽ നമുക്കുണ്ടാകുന്ന നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്.
US Venezuela സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, പലിശ നിരക്കിലെ കുറവ് എന്നിവ ഒത്തുചേർന്നതോടെ സ്വർണമൊരു സേഫ് ഹേവനായി മാറിയിരിക്കുകയാണ്. വിപണിയിലെ അനിശ്ചിതത്വം തുടരുന്നിടത്തോളം കാലം പുതിയ ഉയരങ്ങൾ സ്വർണം കീഴടക്കിക്കൊണ്ടിരിക്കും.
1 ലക്ഷം ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഇപ്പം നോർമലി എന്താ പറയുക, ഒരു പവൻ എടുക്കാൻ വരുമ്പോൾ നമ്മൾ കൃത്യം 1 ലക്ഷം കൊണ്ടാണ് വരുന്നത്. പക്ഷേ അതിലും മേളിലായിപ്പോയി ഇപ്പം. നമുക്ക് തീരെ ബുദ്ധിമുട്ടാണ് അതൊക്കെ. പക്ഷെ നമ്മളൊക്കെ എന്ത് ചെയ്യും, പാവപ്പെട്ടവർ എന്ത് ചെയ്യുമെന്നുള്ള ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. നമ്മളിനി നമ്മുടെ പിള്ളേരെ കെട്ടിച്ചു വിടാനും എന്ത് ചെയ്യും, പിള്ളേർ വലുതായി വരുവാണ്, അപ്പം ലക്ഷങ്ങളാകും. ഇനി ചിലപ്പോൾ അടുത്തത് 1.5 ലക്ഷമായിരിക്കും ഒരു പവന് വരുന്നത്. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ തീരെ ബുദ്ധിമുട്ട് തന്നെയാണിത്.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അതൊരു വലിയ ആശങ്ക തന്നെയാണ്. പക്ഷേ ഗോൾഡ് കയ്യിലുള്ളവർക്ക് വളരെ പോസിറ്റീവാണ്. പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ഇനിയിപ്പം കല്യാണ സീസണൊക്കെ വരുമ്പോഴത്തേക്ക് 50 പവനൊക്കെ കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു 10 പവനിലേക്ക് ചുരുങ്ങേണ്ടതുണ്ട്. പിന്നെ അതല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ നമ്മൾ റെന്റിനെടുക്കേണ്ട ഒരവസ്ഥയാണ്. പിന്നെ ഗോൾഡ് കയ്യിലുള്ളവർക്കാണെങ്കിൽ അവർക്ക് ലക്ഷങ്ങളാണ് ലാഭം.
അമേരിക്കയുടെ അമേരിക്ക ഫസ്റ്റ് നയവും മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര യുദ്ധങ്ങളും ഡോളറിന്റെ കരുത്തിനെ ബാധിക്കുന്നു. ഡോളറിന് പകരമായി ഒരു ആസ്തി എന്ന നിലയിൽ സ്വർണത്തിന് പ്രാധാന്യമേറുന്നു എന്നതാണ് സത്യം. ഇതുകൂടാതെ US കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും യുഎസിന്റെ സെൻട്രൽ ബാങ്കിന്റെ പുതിയ ചെയർമാനെ സംബന്ധിച്ച വാർത്തകളും സ്വർണ്ണ നിക്ഷേപകർക്ക് അനുകൂലമായി. അമേരിക്കയിലെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ വരുത്തുന്ന മാറ്റങ്ങൾ സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നു. ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവ് സ്വർണത്തിന് അനുകൂലമായി മാറുകയാണ്. യുഎസിലെ യഥാർത്ഥ പലിശ നിരക്ക് 2022-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബാങ്കുകളിൽ നിന്നോ ബോണ്ടുകളിൽ നിന്നോ ലഭിക്കുന്ന പലിശ കുറയുമ്പോൾ പലിശ ലഭിക്കാത്ത ആസ്തിയാണെങ്കിലും മൂല്യം വർദ്ധിക്കുന്ന സ്വർണത്തോട് നിക്ഷേപകർക്ക് താൽപര്യം കൂടുന്നു.
നിക്ഷേപകൻ എന്നുള്ള നിലയിൽ അവരുടെ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നോക്കണം. അത് പ്രധാനമായിട്ടും സേഫ്റ്റി, ലിക്വിഡിറ്റി, റിട്ടേൺ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പൊതുവെ ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ നോക്കുന്നത്. സേഫ്റ്റി എന്നുള്ള നിലയിൽ നമുക്കറിയാം, സ്വർണത്തിന് എപ്പോഴും എല്ലാവരും പറയും സ്വർണം ഇരിക്കുന്നിടത്തോളം കാലം മറ്റ് സേഫ്റ്റിക്ക് പ്രശ്നങ്ങൾ വരില്ല, അതായത് അതൊരിക്കലും ഒരു മാർക്കറ്റിനനുസരിച്ച് താഴേക്ക് പോകുന്നില്ല. ലിക്വിഡിറ്റി, അത് വിറ്റാൽ കാശ് കിട്ടുന്നുണ്ട്, പക്ഷെ അത് മാക്സിമം ലിക്വിഡിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ചില ജ്വല്ലറികളിൽ നിന്ന് എടുക്കുന്ന അതാത് ജ്വല്ലറികളെ വാങ്ങാറുള്ളൂ. പിന്നെ റിട്ടേൺ എടുത്തു കഴിഞ്ഞാൽ, റിട്ടേൺ നമ്മൾ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ 10 വർഷത്തിൽ എടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ നല്ല റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ശരാശരി ബാങ്ക് റിട്ടേൺ നിക്ഷേപത്തെക്കാളോ മറ്റ് നിക്ഷേപങ്ങളെക്കാളോ ഒക്കെ തന്നെ അതിനോട് കിടപിടിക്കുന്ന റിട്ടേൺ ആണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ സ്വർണത്തെ നമ്മൾ ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ എടുക്കുമ്പോൾ അത് നമ്മുടെ മൊത്തം നിക്ഷേപങ്ങളിൽ ഒരു ഭാഗമാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പം 100 രൂപ നിക്ഷേപമുണ്ടെങ്കിൽ അതിൽ ബാങ്ക് FDയോടൊപ്പം അല്ലെങ്കിൽ മറ്റുള്ള മ്യൂച്വൽ ഫണ്ടുകളോടൊപ്പം അല്ലെങ്കിൽ മറ്റുള്ള ഉപാധികളോടൊപ്പം തന്നെ സ്വർണത്തിന് ഒരു നിശ്ചിത ശതമാനം നിശ്ചയിക്കുകയും അതിനനുസരിച്ച് നിക്ഷേപിക്കുകയും, അസറ്റ് അലോക്കേഷൻ എന്ന് പറയും, അങ്ങനെ നിക്ഷേപിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇന്ത്യൻ റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള ലോകത്തെ വിവിധ കേന്ദ്ര ബാങ്കുകൾ കരുതലായി വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വിപണിയിൽ സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം ശേഖരിക്കുന്നത് തുടരുകയാണ്. ഈ വർഷം മാത്രം ഏകദേശം 900 മുതൽ 950 മെട്രിക് ടൺ വരെ സ്വർണം വിവിധ കേന്ദ്ര ബാങ്കുകൾ വാങ്ങിക്കൂട്ടുമെന്നാണ് പ്രമുഖ ആഗോള ബാങ്കായ UBS വ്യക്തമാക്കുന്നത്. സ്വർണത്തിനുള്ള ഡിമാൻഡ് റെക്കോർഡ് നിലവാരത്തിൽ തുടരുന്നത് വില താഴേക്ക് വരാതിരിക്കാൻ കാരണമാകുന്നു.
തീർച്ചയായും സ്വർണ്ണവില അല്ല, നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ഏതൊരു ഉൽപ്പന്നവും നമ്മുടെ സമ്പദ്ഘടനയെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ ചാക്രികമായ പരിക്രമണം നടത്തുന്നില്ല എന്നതിലുപരിയായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വർണം നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു ഔൺസ് സ്വർണം എന്ന് പറയുന്നത് $4,500 ആണുള്ളത്. നമ്മൾ $4,500 എന്ന് പറയുന്നത് സ്വർണം നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമല്ല. നമുക്കറിയാം വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് സ്വർണത്തിന് ഉൽപ്പാദനമുള്ളത്. ബാക്കി മുഴുവൻ നമ്മൾ ലണ്ടൻ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ഇറക്കുമതി ദുബായ് മാർക്കറ്റിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഗോൾഡ് വോൾട്ടിലേക്ക് നമ്മുടെ അംഗീകൃതമായിട്ടുള്ള ഏജൻസി വഴി ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും നമ്മുടെ രൂപയെ ഡോളറാക്കി കൺവേർട്ട് ചെയ്യണം. രൂപയെ ഡോളറാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രൂപയുടെ മൂല്യം വീണ്ടും താഴേക്ക് കൊണ്ടുപോകുന്നതിന് തുല്യമാണ്. നമുക്കറിയാം ഇമ്പോർട്ട് കൂടുന്നതനുസരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഇമ്പോർട്ട് ബില്ലും കൂടും. ഇമ്പോർട്ട് ബില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ ഇറക്കുമതി ഡോളറിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ ആ ഡോളറിൽ ടെർമിനോളജിയിലേക്ക് മാറ്റാൻ വേണ്ടി രൂപയെ ഡോളറാക്കി മാറ്റണം. അതായത് ഒരു ഡോളർ വാങ്ങാൻ നമ്മൾ ഇന്ന് 90 രൂപ കൊടുത്ത് ഡോളർ വാങ്ങണം. അങ്ങനെ $4,500 ആക്കിയിട്ടാണ് ഒരു ഔൺസ് ഗോൾഡ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്. ഒരു ഔൺസ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ 31.5 ഗ്രാമാണ്. ആ 31.5 ഗ്രാമിനെയാണ് നമ്മൾ പിന്നീട് നമ്മളിവിടെ പല ഗ്രാമുകളായിട്ട് അല്ലെങ്കിൽ പവനായിട്ട് മാറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഗോൾഡിൻ്റെ വില അല്ലെങ്കിൽ പെട്രോളിൻ്റെ വില ഇന്റർനാഷണൽ തലത്തിൽ വർദ്ധിക്കുന്നത് നമ്മുടെ എക്കോണമിക്ക് വളരെ വലിയ ദോഷം ചെയ്യും. നമ്മുടെ ഇമ്പോർട്ട് ബില്ലിനെ അത് കാര്യമായിട്ട് ബാധിക്കും. ഇറക്കുമതിയെ കാര്യമായിട്ട് കൂടുതലായിട്ട് കൂടേണ്ടി വരും. അവിടെ നമ്മുടെ റുപ്പി വീണ്ടും ഡിപ്രീഷിയേറ്റ് ചെയ്യും. അങ്ങനെ ഡിപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്, നമ്മൾ 100 പവൻ ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മുടെ പണപ്പെരുപ്പം, വിലക്കയറ്റം സ്വാഭാവികമായിട്ട് പ്രൊപ്പോർഷനേറ്റ്ലി കൂടും. നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന അടുത്തിരിക്കുന്ന പലചരക്ക് കടയിലെ പഞ്ചസാരയുടെ വില 1 രൂപ കൂടുമെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കണക്ക് പറയുന്നത്.
ഡോളറിനെതിരെ രൂപ ദുർബലമായതും ആഭ്യന്തര വിപണിയിൽ വില കൂടാൻ കാരണമാകുന്നു. സ്വർണ്ണവിലയും രൂപയുടെ മൂല്യത്തകർച്ചയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നാണിത്. സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വില ഉയരുന്നത് മാത്രമല്ല ഇതിന് കാരണം. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ ഇടിയുന്നതും സ്വർണ്ണവില ആഭ്യന്തര വിപണിയിൽ കുതിച്ചുയരുന്നതിന് കാരണമാകുന്നു.
സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. പിന്നെ കല്യാണം കഴിച്ച് വിടുന്ന കുഞ്ഞുങ്ങൾക്ക് സ്ത്രീധനം കുറവാന്നും പറഞ്ഞിട്ട് ഒരുപാട് കൊലപാതകങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, ആത്മഹത്യകളുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കൂടുതലും എല്ലാവരും സിൽവറിലേക്ക് മാറുന്നു. ഇപ്പോൾ സ്വർണം കൂടുതലും മേടിക്കാതെ, കഴിവതും മേടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഒരുപാട് എന്താ പറയണ്ടേ, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളാണ്, മാതാപിതാക്കൾക്ക് പ്രശ്നങ്ങളാണ്. കുഞ്ഞുങ്ങളെ എങ്ങനെ കെട്ടിച്ചു വിടുമെന്ന് വിചാരിച്ച് മാതാപിതാക്കൾ ഒരുപാട് വിഷമിക്കുന്നു. നമ്മുടെ കേരളത്തിൽ കൂടുതൽ സ്വർണ്ണമാണല്ലോ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് വലിയ പ്രയാസങ്ങൾ നേരിടുന്നു സ്വർണം കൂടുന്നതനുസരിച്ച്.
സത്യം പറഞ്ഞാൽ മേടിക്കും, നമ്മൾ മേടിച്ച് പോകും. Because നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ആയാലും മേടിക്കല്ലേ പറ്റൂ. അപ്പോൾ സ്വർണ്ണവില കൂടിയ വിഷമം തന്നെയാണ്. പക്ഷെ വേറെ മാർഗ്ഗമില്ല, നമ്മൾ മേടിച്ചേ പറ്റൂ. മേടിക്കുന്നു. ഇനി കുറയുമെന്ന് പ്രതീക്ഷയില്ല എന്തായാലും. പിന്നെ ഒരു അസറ്റ്, ഒരു സേവിങ്സും ആണ്. ഭാവിയിലായാലും നമുക്കിത് ഇങ്ങനെ കൂടുന്നതനുസരിച്ച് നമ്മളിപ്പോൾ ഒരു പവൻ മേടിച്ചാൽ 2 വർഷം കഴിഞ്ഞത് ഇരട്ടിക്ക് നമുക്കത് വിൽക്കാൻ പറ്റും. സോ അങ്ങനെ നോക്കിയാലും ബെനിഫിറ്റാണ് അത്.
സാധാരണക്കാർക്ക് ഈ വില താങ്ങാൻ പറ്റില്ല. പിന്നെ എന്തായാലും ഒരു കല്യാണം ആവുമ്പോൾ കുറച്ചെങ്കിലും ഗോൾഡ് വേണം. അതൊരു കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമാണ്. വില നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഡെയിലി വില ഇങ്ങനെ കൂടി വരുന്നത് ആശങ്കപ്പെടു.
ഇന്ത്യയുടെ സ്വർണ്ണ ആവശ്യത്തിന്റെ ഏറിയ പങ്കും ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റപ്പെടുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ ഇടപാടുകൾ നടക്കുന്നത് അമേരിക്കൻ ഡോളറിലാണ്. ഇതിനാൽ സ്വർണ്ണ വിപണിയെ രൂപയുടെ മൂല്യം നേരിട്ട് ബാധിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നാൽ പോലും ഡോളറിനെതിരെ രൂപയുടെ മൂല്യമിടിഞ്ഞാൽ സ്വർണം ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ കൂടുതൽ രൂപ നൽകേണ്ടിവരും. ഇത് രാജ്യത്തെ സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ സാമ്പത്തിക ആഘാതം ചാക്രികമാണ്. സ്വർണ്ണവില ഉയരുമ്പോൾ അത് വാങ്ങാനായി കൂടുതൽ വിദേശ നാണ്യം ഇന്ത്യക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. ഇത് രാജ്യത്തിന്റെ കറന്റ് അക്കൗണ്ട് കമ്മി വർദ്ധിപ്പിക്കുകയും രൂപയുടെ മൂല്യം വീണ്ടും താഴേക്ക് പോകാൻ കാരണമാകുകയും ചെയ്തു. ചാക്രികമായ ആഘാതമാണ് വിപണിയെ ഇത് ഏൽപ്പിക്കുന്നത്.
അതെ, നമ്മൾ എപ്പോഴും ഈ പണം എന്നുള്ളതിനെ ചക്രം എന്നുള്ള ഒരു വാക്കുകൂടിയുണ്ട്. പണം എന്ന് പറഞ്ഞാൽ ചാക്രികമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടും. അപ്പം നമ്മൾ ഒരു ബാങ്കിൽ നിക്ഷേപം നടത്തുന്നു, ഒരു FD ഇടുന്നു. ബാങ്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ബാങ്ക് FD ആണെങ്കിലും സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിലും അത് മറ്റുള്ളവർക്ക് വേണ്ടി അത് കടം കൊടുക്കും. അതായത് അത് വായ്പ എടുക്കുന്നവർക്കത് ലോണായിട്ട് കൊടുക്കും. അവർ കൊണ്ടുപോയിട്ട് അത് ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്സിൻ്റെ ലാഭം തിരിച്ചടയ്ക്കുന്നു. അങ്ങനെ ഒരു ചാക്രികമായിട്ടുള്ള പ്രവർത്തനം മറ്റു കാര്യങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ സ്വർണത്തിൻ്റെ കാര്യത്തിൽ സ്വർണം നമ്മൾ ആഭരണമായി വീട്ടിൽ വെച്ചിരിക്കുമ്പോൾ അത്തരത്തിലുള്ള ചാക്രികമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്ന ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് സ്വർണം വാങ്ങുന്ന സമയത്ത് 10 ലക്ഷം രൂപ കൊടുത്ത് ബിസിനസ് നടത്തുമ്പോൾ ആ ബിസിനസ് നടത്തുന്ന എൻറ്റിറ്റിയിൽ നിരവധി ജീവനക്കാരുണ്ടാവും. ആ ബിസിനസ്സിന് നടത്തുന്ന എൻറ്റിറ്റിയുടെ മുന്നിൽ കച്ചവടം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരുണ്ടാവും. അങ്ങനെ ആ പണം പല കൈകളിലേക്കായിട്ട് സർക്കുലേറ്റ് ചെയ്യും, ചാക്രികമായിട്ട് പോകും. പക്ഷെ സ്വർണ്ണ നിക്ഷേപം അങ്ങനെ പോകുന്നില്ല എന്നുള്ള ഒരു കാര്യം. രണ്ടാമത് ഞാൻ പറഞ്ഞു, അസറ്റ് അലോക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിശ്ചിത ശതമാനം അലോക്കേഷൻ കൊടുക്കാം. 5% 10% സ്വർണ്ണ നിക്ഷേപം നമുക്ക് കൊടുക്കാം. പക്ഷെ അതിൽ കൂടുതലാകുന്നത് ഒരിക്കലും ഒരു നല്ല ശീലമല്ല, ഒരു നല്ല പ്രവണതയല്ല. കാരണം സ്വർണ്ണ വിപണിയുടെ സ്വർണത്തിൻ്റെ വില നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കഴിഞ്ഞ 10 വർഷങ്ങളിൽ കയറിയിട്ടുണ്ടെങ്കിലും ചില മാർക്കറ്റുകളിലൊക്കെ അത് കണ്ടിന്യൂസ് ആയിട്ട് താഴെ പോയ വർഷങ്ങളുമുണ്ട്.
സമ്പത്തിന്റെ ദൈവസങ്കല്പമായ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായാണ് ഇന്ത്യയിൽ സ്വർണത്തെ കാണുന്നത്. വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, മറ്റ് ശുഭകാര്യങ്ങൾ എന്നിവയ്ക്ക് സ്വർണം വാങ്ങുന്നതും അണിയുന്നതും ഐശ്വര്യമായി കരുതപ്പെടുന്നു. അക്ഷയതൃതീയ, ദീപാവലി തുടങ്ങിയ ആഘോഷങ്ങളിൽ സ്വർണം ഒരു പ്രധാന ഘടകമായത് അങ്ങനെയാണ്. ഇന്ത്യയിലെ കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് നൽകുന്ന സാമ്പത്തിക സുരക്ഷയായിട്ടാണ് സ്വർണ്ണാഭരണങ്ങളെ കാണുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അവരുടെ സ്വന്തം സമ്പാദ്യമായി ഇത് കണക്കാക്കപ്പെടുന്നു. കുടുംബത്തിൻ്റെ പാരമ്പര്യമായിട്ടാണ് സ്വർണത്തെ പലരും കാണുന്നത്. അമ്മമാരിൽ നിന്ന് മക്കൾക്കും കൊച്ചുമക്കൾക്കും സ്വർണം കൈമാറുന്നത് വലിയൊരു വൈകാരിക മൂല്യമുള്ള കാര്യമാണ്.
ശരിക്കും മലയാളിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് സ്വർണം മാറിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, പരമ്പരാഗതമായിട്ട് തന്നെ നമ്മൾ സ്വർണത്തെ വലിയൊരു അസറ്റായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ വിവിധ ക്ഷേത്രങ്ങളിൽ തന്നെ നമ്മൾ സ്വർണത്തിൻ്റെ ശേഖരം തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് സ്വർണം ഒരു കറൻസിയായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്, സ്വർണ്ണ നാണയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണം, അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ സമ്പ്രദായം, കല്യാണം പോലെയുള്ള അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള അവശ്യ ഘടകമായിട്ട് നമ്മൾ സ്വർണത്തെ കരുതുന്നുണ്ട്. പഴയകാലത്തെ വിവാഹ സങ്കല്പങ്ങളിലൊക്കെ തന്നെ സ്വർണത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ എത്ര ഉരുപ്പടി കൊടുക്കുന്നു എന്നുള്ള ഒരു ഘടകമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം അത് നമ്മുടെ മലയാളികളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ സ്വർണത്തിന് വലിയ സ്വാധീനമുണ്ട്, ഇപ്പോഴുമുണ്ട്, തുടർന്ന് പോകുന്നുണ്ട്, വലിയ ചേഞ്ച് വരുന്നുണ്ട്. രണ്ടാമത് മറ്റൊരു കാര്യം, ഇന്നത്തെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന NRIസിന് നിക്ഷേപം നടത്താൻ പറ്റുന്ന പ്രധാനപ്പെട്ട രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഒന്ന് റിയൽ എസ്റ്റേറ്റും മറ്റൊന്ന് സ്വർണവുമാണ്. കഴിഞ്ഞ വർഷത്തെ സ്വർണത്തിൻ്റെ ഒരു ഉപഭോഗം, കേരളത്തിലെ ഉപഭോഗം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 60 ടൺ, ഏകദേശം 60,000 കിലോഗ്രാം സ്വർണം, 45,000 മുതൽ 60,000 കോടി രൂപയുടെ സ്വർണമാണ് മലയാളി അതായത് ചെലവഴിച്ചിട്ടുള്ളത്. അതായത് മറ്റു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ആകെ ജനസംഖ്യയുടെ 3% വരുന്ന മലയാളികൾ ഇന്ത്യയുടെ ആകെ ഉപഭോഗത്തിൻ്റെ 10 മുതൽ 20% വരെ സ്വർണം ആഭരണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ ആഭരണം വിൽക്കുന്ന സ്വർണ്ണാഭരണശാലകൾ അതുകൊണ്ടാണ് ഇത്രയധികം തിരക്ക് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം സ്വർണം കൊളാട്രലായിട്ട് ഉപയോഗിക്കുന്ന NBFCകൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം ആസ്ഥാനം കേരളമാണ്. നമുക്കറിയാം, നിരവധി സ്വർണം പണയത്തിൻ്റെ പേരിൽ പണം കടം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ തുടങ്ങിയിട്ടുള്ളത് കേരളത്തിലാണ്.
വിവാഹ സീസണും പ്രാദേശിക ഡിമാൻഡും ഇന്ത്യയിൽ സ്വർണ്ണവിലയെ ബാധിക്കുന്ന നിർണായക ഘടകമാണ്. ഇപ്പോൾ വിവാഹ സീസൺ തുടങ്ങിയതിനാൽ സ്വർണത്തിന് രാജ്യത്ത് ആവശ്യക്കാർ ഏറെയാണ്. ഡിമാൻഡ് വർദ്ധിക്കുന്നതും എന്നാൽ വിതരണത്തിൽ കുറവ് അനുഭവപ്പെടുന്നതും വില വർധനവിന് മറ്റൊരു കാരണമാണ്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ പ്രാദേശിക വിപണിയിലും വലിയ പ്രതിഫലനമുണ്ടാക്കും. എണ്ണ ഉപരോധം മൂലം ഇന്ധനവില വർദ്ധിക്കുന്നത് ചരക്ക് കടത്തുകൂലി വർദ്ധിപ്പിക്കുകയും അത് പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. ഇത്തരം സാഹചര്യത്തിൽ പണത്തിന്റെ മൂല്യമിടിയുന്നത് തടയാൻ സ്വർണ്ണ നിക്ഷേപം സഹായിക്കും. എങ്കിലും ആഭരണങ്ങൾ വാങ്ങുന്ന സാധാരണക്കാർക്ക് ഇത് വലിയ സാമ്പത്തിക ബാധ്യതയാവും.
അത് താങ്ങാൻ പറ്റാത്തത് തന്നെയാണ്. നമ്മുടെ പിള്ളേരെ കെട്ടിച്ചു വിടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. ഇപ്പോൾ ഒരു പവന് 1 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ 10 പവന് 10 ലക്ഷം കൊടുക്കണ്ടേ? സാധാരണക്കാരായി നമുക്ക് പറ്റത്തില്ല അതൊന്നും. നോർമലി പണ്ടൊക്കെ 5 ലക്ഷം കൊണ്ട് നമുക്കിതെല്ലാം നടക്കുമായിരുന്നു. ഇപ്പം അതൊന്നും പറ്റത്തില്ലല്ലോ. നോർമലി സ്വർണ്ണം എടുക്കണതിന് തന്നെ 10 ലക്ഷം 15 ലക്ഷം വേണ്ടി വരും. നമുക്കൊന്നും പറ്റാതെ വരും അതൊക്കെ.
ഇത് എങ്ങനെ സാധാരണക്കാർ ഇതിലെങ്ങനെയൊക്കെ മേടിക്കും എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. മക്കൾ പറയുന്നുണ്ട് ഇനി സ്വർണ്ണമൊന്നും വേണ്ട.
സ്വർണ്ണവില 1 ലക്ഷം കടന്നതോടെ രാജ്യത്തെ സാധാരണക്കാർക്ക് ആഭരണങ്ങൾ വാങ്ങുക എന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. പണിക്കൂലിയും 3% GSTയും ഹാൾമാർക്കിംഗ് ഫീസും ചേരുമ്പോൾ ഒരു പവൻ ആഭരണം വാങ്ങാൻ ഇന്ന് കുറഞ്ഞത് 1,16,000 രൂപയെങ്കിലും നൽകേണ്ടിവരും. കേരളത്തിലെ സ്വർണ്ണവില വരും ദിവസങ്ങളിലും വർദ്ധിക്കാനാണ് സാധ്യത.
സാധാരണ കുടുംബത്തിലെ ഏറ്റവും വലിയ ആശങ്ക വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നതാണ്. വില കൂടുമ്പോൾ നിശ്ചയിച്ച അളവിൽ സ്വർണം വാങ്ങാൻ കഴിയാതെ വരികയോ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുകയോ ചെയ്യുന്നു. സാധാരണക്കാർക്ക് ചെറിയ രീതിയിൽ സ്വർണം സമ്പാദ്യമായി വാങ്ങാൻ കഴിയാത്ത സാഹചര്യം ഇത് വരുത്തിവെക്കും. ഇത് സ്വർണ്ണാഭരണ വിപണിയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. സ്വർണം കയ്യിലുള്ളവർ കൂടുതൽ ധനവാന്മാരാവുകയും ഇല്ലാത്തവർക്ക് അത് വാങ്ങാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. എന്നാൽ നേരത്തെ സ്വർണം വാങ്ങിവെച്ചവർക്ക് വില കൂടുമ്പോൾ അവരുടെ ആസ്തിയുടെ മൂല്യം വർദ്ധിക്കുന്ന അവസ്ഥയുമുണ്ട്. സ്വർണം പണയം വെക്കുന്നവർക്ക് വില കൂടുന്നതിനനുസരിച്ച് കൂടുതൽ തുക ലോണായി ലഭിക്കുമെന്ന പ്രയോജനവും.
സാധാരണക്കാരുടെ ഇടയ്ക്ക് സ്വർണം ഒഴിവാക്കിക്കൊണ്ടുള്ളതായിരിക്കാം. വെള്ളി കയറി വരുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർക്ക് ലക്ഷങ്ങളാണ് ലാഭം. പിന്നെ സാധാരണക്കാരുടെ ഇടയിൽ മിക്കവാറും ഗോൾഡ് ഒഴിവാക്കേണ്ടി വരും.
കുറയുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, അറിയില്ല, കുറയുമായിരിക്കും. പറയുന്നുണ്ട് കുറയുന്നുണ്ടത്, കുറയുമെന്ന്. പക്ഷെ കുറയുന്നില്ല, പിന്നെ പിന്നെ കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പം 2019-ലായിരുന്നു എൻ്റെ മോളുടെ കല്യാണം. അന്ന് 30,000 രൂപയുള്ളൂ ഒരു പവന്. ഇപ്പം 7 വർഷം കൊണ്ട് അത് 1,15,000 ആയിരിക്കാം. അപ്പം ഇനി ഭാവി തലമുറയ്ക്ക് അതൊരു പ്രശ്നമായിട്ട് മാറും.
ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് ബോണ്ടുകളിൽ നിക്ഷേപിച്ചവർക്ക് വിലക്കയറ്റം വലിയ ലാഭം നൽകുന്നു. ചുരുക്കത്തിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നത് നിക്ഷേപം എന്ന നിലയിൽ സന്തോഷകരമാണെങ്കിലും ഒരു ഉപഭോഗ വസ്തു എന്ന നിലയിൽ സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ അത് സാരമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും ഫിസിക്കൽ സ്വർണത്തിന് പകരം ഡിജിറ്റൽ സ്വർണത്തിലേക്കോ ഗോൾഡ് ബോണ്ടുകളിലേക്കോ മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് പുതിയ തലമുറയ്ക്കും നിരവധിയായിട്ടുള്ള അവസരങ്ങൾ ഉണ്ട്. ഗോൾഡ് ആഭരണമായിട്ടല്ല, ഗോൾഡ് നിക്ഷേപം എന്നുള്ള നിലയിൽ അവർക്ക് ഗോൾഡ് ETF വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ മൾട്ടി അസറ്റ് പോലെയുള്ള ഫണ്ടുകൾ, മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഗോൾഡ് സ്വർണമായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല, മറിച്ച് ആഭരണമായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല, മറിച്ച് മറ്റു പല രീതിയിലും നിക്ഷേപം നടത്തുവാനുള്ള, അസറ്റ് അലോക്കേഷൻ നടത്താനുള്ള അവസരം ഇന്ന് പുതിയ തലമുറയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്.
ഇന്ത്യയിൽ സ്വർണം വെറുമൊരു ലോഹമല്ല, മറിച്ച് സാമ്പത്തിക സുരക്ഷിതത്വത്തിൻ്റെ പ്രതീകമാണ്. രൂപയുടെ മൂല്യമിടിയുന്നതും ആഗോള രാഷ്ട്രീയത്തിലെ അസ്ഥിരതകളും സ്വർണ്ണവിലയെ ഇനിയും മുകളിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത. അന്താരാഷ്ട്ര തലത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയും രൂപയുടെ മൂല്യം നിലനിൽക്കുകയും ചെയ്താൽ മാത്രമേ സ്വർണ്ണവിലയിൽ കാര്യമായ കുറവ് പ്രതീക്ഷിക്കാൻ കഴിയൂ.